അട്ടപ്പാടിയുടെ സ്വന്തം വനസുന്ദരി ചിക്കനാണ് നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. പച്ച കളറുള്ള ചിക്കനാണ്. അതിനായിട്ട് പച്ചക്കാന്താരി, പച്ച കുരുമുളക്, പുതിനയില, മല്ലിയില, അതുപോലെ പാലക്കിൻ്റെ ഇല, ഇതെല്ലാം എടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് അട്ടപ്പാടിയിൽ മാത്രം കണ്ടുവരുന്ന കോഴിജീരകം എന്ന് പറയും. പ്രത്യേകിച്ച് ഊരുകളിലൊക്കെ ഉപയോഗിക്കുന്നൊരു ജീരകമാണ്. പുറത്തെവിടെ അതങ്ങനെ കാണാനായിട്ട് കിട്ടില്ല. ആ ജീരകം കൂടെ നമ്മൾ ഇതിലോട്ട് നന്നായിട്ട് അരച്ച് ചേർക്കുന്നുണ്ട്. ആ ഒരു പച്ച മസാലയിലോട്ട് കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ചിക്കൻ ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ട വെള്ളത്തിലാണൊന്ന് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ പച്ച മസാലയിലോട്ട് ഇളക്കി വെക്കുക. കുറച്ച് കഴിഞ്ഞ് നമ്മളതിന്നെടുത്ത് ദോശക്കല്ലിൽ നന്നായിട്ട് കൊത്തി ഉടച്ചെടുക്കുക. നമ്മുടെ ഈ പച്ച മസാല ഉണ്ടല്ലോ, അതും കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് കൊത്തി ഉടച്ചെടുക്കാനായിട്ട്. കുറച്ച് നേരം നന്നായിട്ട് ദോശക്കല്ലിട്ടൊന്ന് കൊത്തി ഉടച്ചൊക്കെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ, വനസുന്ദരി ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ദോശയും കൂടെ ആയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലത് ഞാൻ എടുത്തിരിക്കുന്ന ചക്കപ്പുഴുക്കാണ്.